നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ശ്രീകണ്ഠാപുരത്ത് സ്കൂൾ ബസ് മറിഞ്ഞ് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. 13 കുട്ടികൾക്ക് പരിക്ക്. നിലമ്പൂർ ഷൊർണൂർ പാതയിൽ ഇലക്ട്രിക് ട്രെയിനുകൾ കുതിച്ചു പാഞ്ഞു തുടങ്ങി. ഇനി കുറച്ച് വേഗമെത്താം. ദേശീയ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പ് ഗ്രൂപ്പ് മത്സരങ്ങൾക്ക് വ്യാഴാഴ്ച തുടക്കം. ചെലവ് 750 കോടി. അംഗൻവാടി മുതൽ സ്പോർട്സ് ക്ലബ്ബ് വരെ. വയനാട് പുനരധിവാസം ഇങ്ങനെ, രൂപരേഖ കാണാം. നിയുക്ത കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേകർ തിരുവനന്തപുരത്തെത്തി. നാളെ സത്യപ്രതിജ്ഞ. ഉമാ തോമസ് പ്രതികരിച്ചു. ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു. ആരോഗ്യനിലയിൽ പുരോഗതിയെന്ന് ഡോക്ടർമാർ.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
കണ്ണൂർ ശ്രീകണ്ഠാപുരം വളക്കൈയിൽ സ്കൂൾ ബസ് മറിഞ്ഞ് വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. അപകടത്തിൽ 13 വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ചിന്മയ സ്കൂളിന്റെ ബസ്സാണ് മറിഞ്ഞത്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിനി നേദ്യ എസ് രാജേഷ് ആണ് മരിച്ചത്. ക്ലാസിനു ശേഷം വിദ്യാർത്ഥികളുമായി മടങ്ങും വഴിയാണ് അപകടം സംഭവിച്ചത്. സർവീസ് റോഡിൽ നിന്ന് സംസ്ഥാന ഹൈവേയിലേക്ക് പ്രവേശിക്കുമ്പോൾ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. 15 കുട്ടികളായിരുന്നു അപകട സമയത്ത് ബസ്സിലുണ്ടായിരുന്നത്. അതിൽ ഒരു കുട്ടി പുറത്തേക്ക് തെറിച്ചു വീഴുകയും ബസ്സിനടിയിൽപ്പെടുകയുമായിരുന്നു. നാട്ടുകാർ ഉടനടി അപകട സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും കുട്ടികളെ തളിപ്പറമ്പ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. റോഡിന്റെ അശാസ്ത്രീയതയാണ് അപകട കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. ഇവിടെ സ്ഥിരം അപകടമുണ്ടാവാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. കണ്ണൂരിലെ മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുന്ന ദേശീയ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ ഗ്രൂപ്പ് മത്സരങ്ങൾ ജനുവരി 2 വ്യാഴാഴ്ച മുതൽ ആരംഭിക്കും. വ്യക്തിഗത മത്സരങ്ങൾ ബുധനാഴ്ച സമാപിച്ചു. 28 സംസ്ഥാനങ്ങളിൽ നിന്നായി 168 ഗ്രൂപ്പുകളാണ് മത്സര രംഗത്തുള്ളത്.
കേരളത്തിൽ നിന്ന് നാലുപേർ വീതമുള്ള ആറ് ഗ്രൂപ്പുകളാണുള്ളത്. ഇതിൽ രണ്ട് പുരുഷ ടീമുകളും ഒരു വനിതാ ടീമും അടങ്ങുന്ന മൂന്ന് ടീമുകളാണ് വ്യാഴാഴ്ച മത്സരിക്കുക. വ്യക്തിഗത മത്സരങ്ങളിൽ ഉയർന്ന റാങ്കുള്ള മത്സരാർത്ഥികളെയാണ് ഗ്രൂപ്പ് തലങ്ങളിൽ തിരഞ്ഞെടുക്കുന്നത്. ചാമ്പ്യൻഷിപ്പിന്റെ സമാപന ദിവസമായ ജനുവരി 3-നും ഗ്രൂപ്പ് മത്സരങ്ങളാണ് നടക്കുക. ബുധനാഴ്ച സീനിയർ വനിതാ വിഭാഗത്തിൽ ഫോയിൽ, സേബർ ഇനങ്ങളും സീനിയർ പുരുഷ വിഭാഗത്തിൽ എപ്പെ ഇനവുമാണ് നടന്നത്. രാവിലെ 9 മണി മുതൽ 7 മണി വരെയാണ് മത്സര സമയം. സമാപന സമ്മേളനം ജനുവരി 3-ന് വൈകിട്ട് 4 മണിക്ക് നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്യും. ഓൾ ഇന്ത്യ ഫെൻസിംഗ് ഫെഡറേഷന്റെ 50-ാം വാർഷികാഘോഷം 2-ന്. ഓൾ ഇന്ത്യ ഫെൻസിംഗ് ഫെഡറേഷന്റെ 50-ാം വാർഷികാഘോഷം ജനുവരി 2-ന് രാവിലെ 11-ന് മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ.കെ. രത്നകുമാരി ഉദ്ഘാടനം ചെയ്യും. സിറ്റി പോലീസ് കമ്മീഷണർ അജിത് കുമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, Fencing Association of India, Sports Association പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുക്കും. Fencing Confederation of Asia General സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട രാജീവ് മേത്തയ്ക്ക് ചടങ്ങിൽ സ്വീകരണം നൽകും. പിസ്റ്റുകളിൽ നിറഞ്ഞ് കേരള താരങ്ങൾ. 35-ാമത് സീനിയർ നാഷണൽ ഫെൻസിംഗ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്ന മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ പിസ്റ്റുകളിൽ ഉജ്ജ്വല പ്രകടനവുമായി കേരള താരങ്ങൾ. 29 സംസ്ഥാനങ്ങളിൽ നിന്നുമായി 700-ഓളം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്ന മത്സരത്തിൽ കേരള ഫെൻസിംഗ് അസോസിയേഷന്റെ കീഴിൽ 24 മത്സരാർത്ഥികളാണ് കളത്തിലിറങ്ങുന്നത്. ഇവർ വിവിധ ജില്ലകളിൽ നടന്ന ജില്ലാതല മത്സരങ്ങളിൽ നിന്നും ജയിച്ച് സംസ്ഥാനതല മത്സരത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. 20 വർഷത്തോളമായി ഫെൻസിംഗിൽ കേരളത്തിനു വേണ്ടി മത്സരിക്കുന്ന റീഷ പുതുശ്ശേരി, അലിക സണ്ണി, സൗമ്യ എസ്, ജോസ്ന ക്രിസ്റ്റി ജോസ് തുടങ്ങി മുൻവർഷങ്ങളിലും ദേശീയ മത്സരത്തിൽ പങ്കെടുത്ത് കേരളത്തിനായി മെഡലുകൾ നേടിയ മുൻനിര താരങ്ങളും ഇത്തവണ ടീമിലുണ്ട്. മറ്റു വനിതാ താരങ്ങൾ: ആൻമരിയ വിനോസ്, എസ്.ജി. ആർച്ച, ഐശ്വര്യ നായർ, അഞ്ജലി അനിൽ, K P. Gopika, PG. Diya, ഇ.എ. അരുണിമ, കെ.ബി. ആര്യ. പുരുഷ വിഭാഗം: ടി.എസ്. സനൂപ്, എസ് അക്ഷയ്, അബ്ദുൾ അസീസ്, പി.എസ്. അഭിഷേക്, അലോഷ്യസ് കെ ജോഷി, ആൽബർട്ട് ആന്റോ, രോഹിത് സോമൻ, ജെ.എസ്. ആരോമൽ, എൻ അമൽലാൽ, കെ അർജുൻ, പി അർജുൻ, ഋതുദേവ് മനോജ്, സാഗർ റസ്ലാഗു, അരുൺ എസ് നായർ, അഖില അനിൽ, അരുൺ രാജ്കുമാർ എന്നിവരാണ് കേരള ടീമിന്റെ പരിശീലകർ. 2008 മുതൽ 2019 ഒഴികെ തുടർച്ചയായി സീനിയർ ഫെൻസിംഗിൽ ഓവറോൾ ചാമ്പ്യന്മാരായ കേരള വനിതാ ടീമിന് ഇത്തവണയും മികച്ച നേട്ടം നേടാൻ സാധിക്കുമെന്നാണ് കേരള ഫെൻസിംഗ് അസോസിയേഷന്റെ പ്രതീക്ഷ. പുരുഷ ടീമും കഠിന പ്രയത്നത്തിലാണ്.
വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ നിലമ്പൂർ ഷൊർണൂർ റെയിൽപാതയിൽ ആദ്യ വൈദ്യുതി തീവണ്ടി ഓടി. ചൊവ്വാഴ്ച രാവിലെ 11:30-ന് നിലമ്പൂരിലെത്തിയ കോട്ടയം നിലമ്പൂർ തീവണ്ടിയാണ് നിലമ്പൂരിന്റെ റെയിൽവേ ചരിത്രത്തിൽ ആദ്യ വൈദ്യുതി വണ്ടിയെന്ന ഖ്യാതിയിൽ എത്തിയത്. ഈ പാതയിൽ ഏതാനും മാസം മുൻപ് പാതയുടെ വൈദ്യുതീകരണം പൂർത്തിയായിരുന്നു. പരിശീലന ഓട്ടവും മുൻപ് നടത്തി പ്രശ്നങ്ങളില്ലെന്ന് കണ്ടെത്തിയിരുന്നു. പുതിയ റെയിൽവേ ടൈം ടേബിൾ എത്തുന്നതിന്റെ മുന്നോടിയായാണ് ഇപ്പോൾ വൈദ്യുതി തീവണ്ടി ഓടിത്തുടങ്ങിയത്. ചൊവ്വാഴ്ച പുലർച്ചെ എത്തിയ കൊച്ചുവേളി നിലമ്പൂർ രാജ്യറാണി എക്സ്പ്രസിന്റെ എഞ്ചിൻ ഡീസൽ എഞ്ചിനായിരുന്നു. തുടർന്ന് 11:30-ന് നിലമ്പൂരിലെത്തിയ കോട്ടയം നിലമ്പൂർ വണ്ടിയാണ് വൈദ്യുതി വണ്ടിയായി എത്തിയത്. നിലമ്പൂർ മൈസൂരു റെയിൽവേ കർമ്മസമിതി പ്രവർത്തകരായ ജോഷുവ കോശി, അനസ് യൂണിയൻ, കണ്ണാട്ടിൽ ബാപ്പു തുടങ്ങിയവരെത്തി തീവണ്ടിയുടെ ലോക്കോ പൈലറ്റ് എസ് ദിലീപിനെ തുളസിമാലയിട്ട് സ്വീകരിച്ചു. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പ്രവീൺ വേണുഗോപാലും കൂടെയുണ്ടായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ മറ്റു വണ്ടികളും വൈദ്യുതി എഞ്ചിൻ ഘടിപ്പിച്ചായിരിക്കും എത്തുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വൈദ്യുതീകരണം പൂർത്തിയായി ആദ്യ യാത്രാവണ്ടി ഓടിയ നിലമ്പൂർ പാതയിൽ main line electric multiple unit വണ്ടികൾ ഓടിക്കാൻ പാലക്കാട് റെയിൽവേ ഡിവിഷൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. ഷൊർണൂരിൽ യാത്ര അവസാനിപ്പിക്കുന്ന എറണാകുളം ഷൊർണൂർ മെമു, കോയമ്പത്തൂർ ഷൊർണൂർ മെമു എന്നിവ നിലമ്പൂരിലേക്ക് നീട്ടാനാണ് ശുപാർശ. ചെന്നൈയിൽ നിന്നും ഡൽഹി റെയിൽവേ ബോർഡിൽ നിന്നുമുള്ള അനുമതികൾ ലഭിച്ചാൽ അധികം വൈകാതെ ഈ മാസം തന്നെ സർവീസുകൾ തുടങ്ങാമെന്നാണ് പാലക്കാട് ഡിവിഷന്റെ പ്രതീക്ഷ. ഈ രണ്ട് വണ്ടികൾ ഓടിത്തുടങ്ങുന്നതോടെ നിലമ്പൂർ ഷൊർണൂർ റെയിൽപാതയിൽ നിലവിൽ ഉച്ചക്കും വൈകുന്നേരവും ആവശ്യത്തിന് വണ്ടിയില്ലെന്നുള്ള ആക്ഷേപത്തിന് പരിഹാരമാകും. മാത്രമല്ല, മറ്റ് നിരവധി വണ്ടികൾക്ക് കണക്ഷൻ ലഭിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലെത്താൻ ഇതുവരെ 1 മണിക്കൂർ 35 മിനിറ്റ് എടുത്തിരുന്നു. ഇലക്ട്രിക് ആകുന്നതോടെ ഇത് 25 മിനിറ്റ് കുറഞ്ഞ് 1 മണിക്കൂർ 10 മിനിറ്റിനകം ലക്ഷ്യത്തിലെത്താം. നഴ്സിംഗ് വിദ്യാർത്ഥിനിക്ക് ആശ്വാസമായി വനിതാ കമ്മീഷൻ. കണ്ണൂർ മിംസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കാഞ്ഞങ്ങാട് മൻസൂർ ഹോസ്പിറ്റലിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ ആശുപത്രിയിലെത്തി സന്ദർശിച്ച് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ. മാതാപിതാക്കളുമായും ആശുപത്രി അധികൃതരുമായും അവർ സംസാരിച്ചു. വിദ്യാർത്ഥിനിയുടെ ആരോഗ്യം പൂർണ്ണമായി വീണ്ടെടുക്കാൻ ഏറെ നാളത്തെ ചികിത്സ വേണ്ടിവരും. കുടുംബത്തിന് ആവശ്യമായ എല്ലാ നിയമസഹായങ്ങളും വനിതാ കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും കമ്മീഷൻ അംഗം ഉറപ്പു നൽകി. സംഭവം അറിഞ്ഞയുടൻ തന്നെ വനിതാ കമ്മീഷൻ ഇടപെടുകയും സ്വമേധയാ കേസെടുക്കുകയും ചെയ്തിരുന്നു. മൻസൂർ hospital nursing hostel advocate P Kunjayisha നേരിട്ട് സന്ദർശിക്കുകയും സഹപാഠികളിൽ നിന്നും കോളേജ് അധികൃതരിൽ നിന്നും കാര്യങ്ങൾ വിശദമായി ചോദിച്ചറിയുകയും ചെയ്തിരുന്നു. സംസ്ഥാനത്തെ 31 തദ്ദേശ സ്വയംഭരണ വാർഡുകളിലെ വോട്ടർ പട്ടിക സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുതുക്കുന്നു. കരട് വോട്ടർ പട്ടിക ജനുവരി 3-നും അന്തിമ പട്ടിക 28-നും പ്രസിദ്ധീകരിക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ അറിയിച്ചു.
തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ മരണമോ രാജിയോ അയോഗ്യതയോ മൂലമുണ്ടായ ആകസ്മിക ഒഴിവുകളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നതിനാണ് പട്ടിക പുതുക്കുന്നത്. കരട് പട്ടികയിൽ പേര് ഉൾപ്പെടാത്തവർക്ക് ജനുവരി 3 മുതൽ 18 വരെ അപേക്ഷിക്കാം. 2025 ജനുവരി 1-നോ അതിനു മുൻപോ 18 വയസ്സ് പൂർത്തിയായവർക്കാണ് പേര് ചേർക്കാൻ അർഹത. അതിനായി വെബ്സൈറ്റിൽ ഓൺലൈനായി അപേക്ഷ നൽകണം. പട്ടികയിലെ ഉൾക്കുറിപ്പുകളിൽ ഭേദഗതി വരുത്തുന്നതിനും സ്ഥാനമാറ്റം വരുത്തുന്നതിനുമുള്ള അപേക്ഷകളും ഓൺലൈനായി നൽകാം. പേര് ഒഴിവാക്കാൻ ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത ആക്ഷേപങ്ങളുടെ പ്രിന്റൌട്ട് നേരിട്ടോ തപാലിലൂടെയോ ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് നൽകണം. കോർപ്പറേഷനിൽ അഡീഷണൽ സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി വാർഡുകളിൽ അതാത് സെക്രട്ടറിമാരുമാണ് ഇലക്ടറൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ. കരട് പട്ടിക അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലും താലൂക്ക് ഓഫീസുകളിലും വില്ലേജ് ഓഫീസുകളിലും കമ്മീഷന്റെ വെബ്സൈറ്റിലും പ്രസിദ്ധീകരിക്കും. വയനാട് ഒഴികെയുള്ള 13 ജില്ലകളിലായി ഒരു കോർപ്പറേഷൻ വാർഡ്, 2 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ, 3 മുനിസിപ്പാലിറ്റി വാർഡുകൾ, 25 ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ എന്നിവയിലാണ് ആകസ്മിക ഒഴിവുകളുള്ളത്. കണ്ണൂർ ജില്ലയിൽ പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്തിലെ 3-ാം വാർഡ് താഴെ ചമ്പാട് ജനറൽ സീറ്റിലാണ് ഒഴിവ്.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായുള്ള ടൗൺഷിപ്പ് രൂപരേഖ പുറത്തുവിട്ട് സർക്കാർ. കോട്ടപ്പടി വില്ലേജിലെ നെടുമ്പാല എസ്റ്റേറ്റിലെ 58.5 ഹെക്ടർ ഭൂമിയിലും കൽപ്പറ്റ ഈസ്റ്റേൺ എസ്റ്റേറ്റിലെ 48.96 ഹെക്ടർ ഭൂമിയിലുമാണ് മോഡൽ ടൗൺഷിപ്പ് പദ്ധതി നിലവിൽ വരിക. നെടുമ്പാല എസ്റ്റേറ്റിൽ 10 സെന്റ് സ്ഥലത്തും കൽപ്പറ്റ ഈസ്റ്റേൺ എസ്റ്റേറ്റിൽ 5 സെന്റ് സ്ഥലത്തും 1000 ചതുരശ്ര അടിയിലുള്ള വീടുകളാണ് നിർമ്മിക്കുക. സ്കൂൾ, ആശുപത്രി, പ്രാഥമികാരോഗ്യ കേന്ദ്രം, വാണിജ്യ കെട്ടിടങ്ങൾ, അംഗനവാടി, മൃഗാശുപത്രി, മാർക്കറ്റ്, സ്പോർട്സ് ക്ലബ്, ലൈബ്രറി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളോടുകൂടിയ ടൗൺഷിപ്പ് നിർമ്മിക്കാനാണ് പദ്ധതി. ഇതെല്ലാം വ്യക്തമാക്കുന്നത് രൂപരേഖ. ക്ഷമിക്കണം, ഇതെല്ലാം വ്യക്തമാക്കുന്നതാണ് രൂപരേഖ. 750 കോടിയാണ് നിർമ്മാണ ചിലവ്. ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ് ടൗൺഷിപ്പുകളുടെ നിർമ്മാണ ചുമതല. കിംകോണിന് ആണ് നിർമ്മാണ മേൽനോട്ടം. News desk, Azadi media. നിയുക്ത കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ തിരുവനന്തപുരത്തെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, സ്പീക്കർ എ.എൻ. ഷംസീർ, മുഖ്യമന്ത്രിമാർ, എംപിമാർ തുടങ്ങിയവർ ചേർന്ന് വിമാനത്താവളത്തിൽ അദ്ദേഹത്തെ സ്വീകരിച്ചു. നാളെയാണ് സത്യപ്രതിജ്ഞ. രാവിലെ 10:30-നും രാജ്ഭവനിൽ നടക്കുന്ന ചടങ്ങിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ ഗവർണർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ഇടതു സർക്കാരുമായുള്ള ഏറ്റുമുട്ടൽ ഉൾപ്പെടെ 5 വർഷത്തിലേറെ സംഭവ ബഹുലമായ കാലാവധിക്കു ശേഷം ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ പിൻഗാമിയാണ് ആർലേക്കർ കേരളത്തിലേക്ക് എത്തുന്നത്. സർവകലാശാല വിഷയത്തിൽ ഉൾപ്പെടെ പുതിയ ഗവർണർ എന്തു നിലപാട് സ്വീകരിക്കുമെന്നതാണ് കാത്തിരുന്നു കാണേണ്ടത്. ജനുവരി 17 മുതൽ നിയമസഭാ സമ്മേളനം വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ കരട് തയ്യാറാക്കുന്നതിന് മന്ത്രിസഭാ ഉപസമിതിയെ തീരുമാനിക്കുകയും ചെയ്തു. K N. Balagopal, K Rajan, Roshy Augustine, K Krishnankutty, A K. Saseendran എന്നിവരാണ് അംഗങ്ങൾ.
News desk, Azadi media. പുതുവർഷത്തിൽ കൊച്ചി മെട്രോയിൽ യാത്ര ചെയ്തത് 1.5 ലക്ഷം പേർ. ഡിസംബറിൽ റെക്കോർഡ് വർധന. പുതുവർഷ ആഘോഷങ്ങൾക്കായി കൊച്ചി മെട്രോയിലൂടെ യാത്ര ചെയ്തത് 1.5 ലക്ഷം പേർ. ഡിസംബർ 31-ന് മുതൽ പുതുവർഷ പുലർച്ചെ വരെ മാത്രമാണ് 1.5 ലക്ഷം പേർ കൊച്ചി മെട്രോയിലൂടെ യാത്ര ചെയ്തത്. അതേസമയം ഡിസംബർ മാസത്തിൽ മാത്രം 32,35,027 പേർ യാത്ര ചെയ്തതോടെ പ്രതിമാസ യാത്രക്കാരുടെ എണ്ണത്തിൽ റെക്കോർഡ് വർധന നേടിയിരിക്കുകയാണ് കൊച്ചി മെട്രോ. ഡിസംബറിൽ യാത്രാ ടിക്കറ്റ് ഇനത്തിൽ 10.25 കോടി രൂപ വരുമാനം നേടി. മുൻവർഷ ഡിസംബറിലെ യാത്രക്കാരുടെ ആകെ എണ്ണം 29,59,685-ഉം വരുമാനം 9,24,69,402-ഉം ആയിരുന്നു. പ്രതിദിന യാത്രക്കാരുടെ എണ്ണം 1.5 ലക്ഷത്തിലേക്കാണ് 2025-ൽ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ വർഷം പ്രതിദിനം 1 ലക്ഷം യാത്രക്കാരായാണ് ലക്ഷ്യമിട്ടിരുന്നത്. കൂട്ടായ പരിശ്രമത്തിലൂടെ അത് നേടി. നിരക്കുകളുടെ യുക്തിസഹമായ ഏകീകരണം, വിദ്യാർത്ഥികൾക്ക് നൽകിയ നിരക്കിളവ്, സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രചരണം, കൃത്യതയാർന്ന സർവീസ്, ശുചിത്വം, ജീവനക്കാരുടെ മികച്ച പെരുമാറ്റം, യാത്രക്കാരുടെ സഹകരണം തുടങ്ങിയ നിരവധി ഘടകങ്ങൾ ഈ നേട്ടം കൈവരിക്കുന്നതിന് സഹായിച്ചു. KMRL managing director Loknath Behera പറഞ്ഞു. ടിക്കറ്റിനായി ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന രാജ്യത്തെ ഏക മെട്രോയാണിതെന്നും ഈ വർഷം ടിക്കറ്റിംഗ് സമ്പ്രദായം പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യാനാണ് പരിശ്രമിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിലൂടെ കൂടുതൽ യുവാക്കളെ ആകർഷിക്കുകയാണ് ലക്ഷ്യം. അതേസമയം വാട്ടർ മെട്രോയിൽ ഇതേവരെ 35 ലക്ഷത്തോളം പേരാണ് യാത്ര ചെയ്തത്. ഈ വർഷം 15 ബോട്ടുകൾക്കുള്ള ഓർഡർ കൂടി നൽകുമെന്നും ലോക്നാഥ് ബെഹ്റ പറഞ്ഞു. News desk, Azadi media. കൊച്ചിയിലെ ഗിന്നസ് പരിപാടിക്കിടെ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ഉമാ തോമസ് എംഎൽഎയുടെ ആരോഗ്യനിലയിൽ മികച്ച പുരോഗതി. ശരീരം ചലിപ്പിച്ചെന്നും ചുണ്ടുകൾ അനക്കി പുതുവത്സരം നേർന്നെന്നും ഡോക്ടർമാർ. എന്നാൽ വെന്റിലേറ്റർ സൗകര്യം തുടരാനാണ് നിലവിൽ തീരുമാനം. പുതുവർഷത്തിൽ ഉമാ തോമസിന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ച് തികച്ചും ശുഭകരമായ വാർത്തകളാണ് രാവിലെ മുതൽ പുറത്തുവരുന്നത്. ആരോഗ്യനിലയിൽ പുരോഗതി എന്ന ഫേസ്ബുക്ക് പോസ്റ്റ് പ്രതീക്ഷയും ആശ്വാസവും നൽകുന്നതായിരുന്നു. എംഎൽഎയുടെ അഡ്മിൻ ടീമംഗങ്ങളാണ് പോസ്റ്റിട്ടത്. ശരീരം മുഴുവൻ ചലിപ്പിച്ചുവെന്നും പ്രാർത്ഥനകൾ തുടരണമെന്നും പോസ്റ്റ്. മെഡിക്കൽ ബോർഡ് യോഗത്തിന് ശേഷം ഡോക്ടർമാർ ഇത് സ്ഥിരീകരിച്ചു. ഏവർക്കും ഉമാ തോമസ് നേർത്ത ശബ്ദത്തിൽ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞുവെന്ന് ഡോക്ടർ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇന്നലത്തേതിനേക്കാൾ ആരോഗ്യനില മെച്ചപ്പെട്ടു. എന്നാൽ വെന്റിലേറ്റർ സൗകര്യം കുറച്ചു ദിവസങ്ങൾ കൂടി തുടരും. തലയിലെ മുറിവ് ഭേദപ്പെട്ടു വരുന്നു. ആളുകളെ എംഎൽഎ തിരിച്ചറിയുന്നുണ്ടെന്നും ഡോക്ടർമാർ. ശരീരത്തിന് വേദനയുണ്ട്, അത് സ്വാഭാവികമാണ്. പുറത്തു വരുന്ന സൂചനകൾ എല്ലാം പോസിറ്റീവാണെന്നും അപകടമുണ്ടായ വീഴ്ചയുടെ കാര്യം ഉമാ തോമസിന് ഓർമ്മയില്ല എന്നും ഡോക്ടർമാർ പറഞ്ഞു. അതേസമയം അപകടവുമായി ബന്ധപ്പെട്ട എടുത്ത കേസിൽ മൃദംഗ വിഷൻ എംഡി അടക്കം 5 പേരെ പ്രതി ചേർത്തിട്ടുണ്ട്. ഇന്നലെ അറസ്റ്റിലായ 3 പേർക്ക് കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു.
മുൻകൂർ ജാമ്യാപേക്ഷയായി ഹൈക്കോടതിയെ സമീപിച്ച മൃദംഗം വിഷൻ MD Nigosh Kumar, Oscar event ചുമതലക്കാരൻ ജിനേഷ് കുമാർ എന്നിവരോട് വ്യാഴാഴ്ച അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകാൻ കോടതി നിർദ്ദേശിച്ചു. അതേസമയം നൃത്ത പരിപാടിയുടെ സ്പോൺസർമാരായ കല്യാൺ സിൽക്സ് അടക്കമുള്ളവരുടെ മൊഴിയെടുക്കും. നർത്തകരുടെ വസ്ത്രത്തിന്റെ പേരിൽ പണപ്പിരിവ് നടത്തിയത് തങ്ങൾ വൈകിയാണ് അറിഞ്ഞതെന്ന് കല്യാൺ സിൽക്സ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് കല്യാൺ സിൽക്സ് അടക്കമുള്ള സ്പോൺസർമാരെ കാണുന്നത്. ടിക്കറ്റ് വെച്ച് നടത്തിയ പരിപാടിയിൽ ബുക്ക് my ഷോയിൽ നിന്നും പോലീസ് വിവരങ്ങൾ തേടും. സംഭവത്തിൽ ദിവ്യ ഉണ്ണിയുടെ മൊഴി അടുത്ത ദിവസം രേഖപ്പെടുത്തും. നടൻ സിജോയ് വർഗീസിനെയും വിളിപ്പിക്കും. News desk, Azad media. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.